നമസ്കാരമുണ്ടേ. അപ്പോൾ ഇന്നലെ മാല 11 മണിയാകുമ്പോൾ ഒരു മണിക്കൂറിനകം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ഞാനൊരു 11:30-ക്ക് നോക്കിയപ്പോഴും മാല കെട്ടിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ മാലയൊക്കെ തീർന്നു. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ മാലയുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് പറഞ്ഞു പെണ്ണുമ്പിള്ളയുടെ സ്ട്രിക്റ്റ് ഡയറക്ഷൻ, കുളിച്ച് വിളക്ക് കത്തിച്ചിട്ട് മാലയെ തൊടാവൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മാല അവൾ സാധാരണ ഇവിടെ കെട്ടുമ്പോൾ അങ്ങനെയാണ്, മാല കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെരയ്ക്കകത്ത് വെക്കത്തില്ല, വെള്ളമൊക്കെ തളിച്ചത് ശുദ്ധിയായിട്ട് നമ്മളൊരു നാരകമുണ്ട് അതിലിങ്ങനെ തൂക്കിയിട്ടേക്കും. എന്നിട്ടാണ് നമ്മളിത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാത്രമേ അത് എടുക്കുകയുള്ളൂ. അപ്പോൾ രാവിലെ വിളക്ക് കത്തിച്ചു. ഭഗവാനെ മുരുക. അപ്പോൾ ഇത് സാധാരണ അപ്പമാണ് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് നേരത്തെ ഓഫീസിൽ പോകേണ്ടതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ കുളിച്ചു ഇവിടെ നിന്ന് തൊഴുതിട്ട് അങ്ങ് പോകും പെട്ടെന്ന്. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. കണ്ടില്ലേ, ഭഗവാന്റെ അയ്യപ്പന്റെ അടുത്ത് തന്നെ നമ്മുടെ മാതാവുണ്ട്. ഇത് കണ്ടില്ലേ, ഇതെനിക്ക് പണ്ടൊരു സുഹൃത്ത് സമ്മാനിച്ചാണ് ഈ കുരിശ്. ജീസസ് ക്രൈസ്റ്റിന്റെ അദ്ദേഹത്തിന്റെ കുരിശ് രൂപമാണ്. മാതാവ് പണ്ട് എനിക്ക് ഇഷ്ടമുള്ള ഇതാണ്. ഞാൻ മാതാവിന്റെ പള്ളിയിലൊക്കെ പോകാറുള്ള ആളാണ് സ്ഥിരമായിട്ട്. അപ്പോൾ ഇത് പണ്ട് മുതലേ ഞാൻ വിളക്ക് കത്തിക്കുന്നിടത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നുവരെ അതിനൊരു മാറ്റം വന്നിട്ടില്ല. എന്റെ പെരയ്ക്കകത്തിലും അതുപോലെയാണ് ജീസസ് ക്രൈസ്റ്റിന്റെ ഫോട്ടോ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് യേശുദേവന്റെ ഫോട്ടോ കേട്ടോ. ഞാൻ നമ്മുടെ കയറി വാതിലിൽ നിന്ന് കയറി വരുമ്പോൾ കാണുന്ന ഫോട്ടോ അതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് മാല. അത് കെട്ടി ഇങ്ങനെ ഇതുണ്ട്. ഈ മുള്ളാണിത്, നാരകം, നമ്മുടെ നാരകത്തിന്റെ മുള്ള. അതിലിങ്ങനെ ഇതിങ്ങനെ കെട്ടി, ഞാൻ മൊത്തത്തിലെടുക്കുന്നില്ല, വലിയ മാലയാണ്. ഇത് കണ്ടില്ലേ. അപ്പം നേരത്തെ പോകണം. അപ്പോൾ 8 മണിക്ക് മുമ്പേ എനിക്ക് ഇറങ്ങണം, എങ്കിലും അങ്ങ് വടശ്ശേരിക്കര ചെല്ലണം. അവിടെ ഇന്ന് മണിയാറിന്റെ പുറമ്പോക്കാണ്ട് റീഫിക്സിങ് ആണ്. അപ്പോൾ അതിന് പെട്ടെന്ന് ചെല്ലണം. അപ്പോൾ എല്ലാവർക്കും നമസ്തേ, കാണാം.